സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. എറണാകുളത്ത് പലയിടത്തും അതിശക്തമായ മഴ തുടരുകയാണ്. മെട്രോ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. അഷിൻ ഡിയാഗോയും സൈഫുന്നിസ അലിയാരുമുണ്ട്. ആദ്യം അഷിനിലേക്ക്.
ആദ്യം സൈഫുന്നീസയിലേക്ക് പോകാം. സൈഫുന്നീസ, നേരത്തെ ആദ്യത്തെ live തരുമ്പോൾ നല്ല കനത്ത മഴയായിരുന്നു ഞങ്ങൾ പറയുമായിരുന്നു. ഒപ്പം നല്ല ഇടി വെട്ടുന്നുണ്ട്. കൊച്ചിയിൽ മഴ കനത്ത് പെയ്യുകയാണല്ലേ?
ശ്രുതി, കൊച്ചിയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. നിലവിൽ ഇപ്പോൾ ചെറിയ മഴയൊന്ന് തോർന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഓരോ 5 മിനിറ്റ് ഇടവേളകളിലും ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മെട്രോ നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ചെറിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഞാൻ രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ റോഡിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ പൈലിംഗ് വർക്ക് നടക്കുന്ന പ്രദേശങ്ങളിൽ അവിടെ ഈ ബാരിക്കേഡ് വെച്ച് മറച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ രണ്ടു വശത്തും വെള്ളം കയറി കിടക്കുന്നുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ എറണാകുളം ജില്ലയിലടക്കം അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ മധ്യ കേരളത്തിൽ, അതായത് എറണാകുളത്ത്, ഇടുക്കിയിലും കോട്ടയത്തും തൃശ്ശൂർ ജില്ലകളിലുമെല്ലാം തന്നെ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണം. മണ്ണിടിച്ചിൽ മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. ശ്രുതി.
സൈഫുന്നിസയാണ് വിശദാംശങ്ങൾ നൽകിയത്. അഷിൻ ഡിയാഗോ കൂടി തുടരുന്നുണ്ട്. അഷിൻ, ഇപ്പോൾ കനത്ത മഴ തന്നെയാണ് പെയ്യുന്നത്. ഏതെല്ലാം ജില്ലകളിൽ എന്തൊക്കെയാണ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അഷിൻ?
തുളസി, നിലവിൽ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. 11 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് എന്നുള്ളതാണ്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലയിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സ്ഥലങ്ങളിൽ, ഈ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ഒഴികെയുള്ള 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ മിതമായ രീതിയിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. മറ്റൊന്ന്, വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ഇടത്തരമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അതിശക്തമായ മഴയ്ക്കൊപ്പം കാറ്റിനും അതുപോലെ തന്നെ ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ട് എന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ പൊതുജനം ജാഗ്രത പാലിക്കണമെന്ന ഒരു മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. മലയോര മേഖലയിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, വെള്ളം പൊങ്ങുന്നത് കണ്ടാൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണം, ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കണം എന്നുള്ള രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ഒക്കെ നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചതോടുകൂടി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കടലോര മേഖലയിൽ, തീരമേഖലയിൽ ശക്തമായ കടലാക്രമണത്തിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ തീരദേശവാസികൾക്കും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരത്തുള്ള മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും തുടരുകയാണ്.
അശ്വിൻ കുടചൂടി നിൽക്കുന്നുണ്ട്. അവിടെ കനത്ത മഴയുണ്ടോ അതോ രാവിലെ മുതൽ തന്നെ മഴ തുടങ്ങിയിരുന്നോ?
ശ്രുതി, തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഇടവിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. പെയ്യുമ്പോൾ അതിശക്തമായ മഴ, പക്ഷേ അത് പിന്നീട് മാറുന്നു. അങ്ങനെ ഇടവിട്ടുള്ള ഒരു ശക്തമായ മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ എന്തായാലും മഴ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ, ഇന്നലെ രാത്രി മുതൽ ഇടവിട്ടുള്ള മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ അനുഭവപ്പെടുന്നതും. മാത്രമല്ല ഈ നീരൊഴുക്ക് കൂടിയതോടുകൂടി അരുവിക്കര അതുപോലെ തന്നെ പേപ്പാറ ഡാമുകളുടെ ഷട്ടറുകൾ തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ ഇപ്പോൾ ഷട്ടറുകൾ തുറന്നിട്ടില്ല. പക്ഷേ ഈ ഒരു മഴ അതിശക്തമായി തുടരുകയാണെങ്കിൽ ഷട്ടറുകൾ തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല ഈ ജല വകുപ്പിന്റെ മുന്നറിയിപ്പുകളുമുണ്ട്. നിലവിൽ ഒരു നദികൾക്കും നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ജലനിരപ്പ് ഉയരുന്നതും ചെറിയ രീതിയിൽ ആശങ്ക നൽകുന്നതാണ്. ശ്രുതി.